ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനെ മര്യാദയാണ്. ഞാൻ വളരെ പച്ചക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം, അതാണ് എനിക്ക് പറയാറുള്ളത്.
നമസ്കാരം. മുൻ M L A P C ജോർജിന്റെ തൊടുപുഴയിൽ നടത്തിയ വർഗീയ പ്രസംഗത്തിൽ പോലീസിനോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് കോടതി. Thodupuzha judicial first class magistrate കോടതിയുടേതാണ് നടപടി. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തിൽ ആർ എസ് എസ് സഹയാത്രികനായ അജി കൃഷ്ണൻ സെക്രട്ടറിയായ H R D S India തൊടുപുഴയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ പരാമർശം നടത്തുകയും കേസെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിക്കുകയും ചെയ്തതിനെതിരെയാണ് കേസ്. പി സി ജോർജിനെയും അജി കൃഷ്ണനെയും പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടികളുണ്ടായില്ല. തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary S T Aneesh കോടതിയെ സമീപിച്ചത്. കടുത്ത വിദ്വേഷ പ്രസംഗം നടത്തിയ ജോർജിനെതിരെ തൊടുപുഴ പോലീസ് എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് പോലീസ് കോടതിയെ അറിയിക്കണം. കേസ് അടുത്ത ബുധനാഴ്ച കോടതി പരിഗണിക്കുന്നതിന് മുൻപ് റിപ്പോർട്ട് നൽകണം. ഹൈക്കോടതി അഭിഭാഷകരായ അനീഷ് എബ്രഹാം, പോൾ മാങ്കുഴ, അഗസ്റ്റ് മാങ്കുഴ എന്നിവരാണ് ഹർജിക്കാരന് വേണ്ടി ഹാജരായത്. അതേസമയം നിരന്തരം വിദ്വേഷ പ്രസംഗം നടത്തുന്ന ജോർജിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാണ് സർക്കാർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ ജാമ്യം റദ്ദാക്കണമെന്നാണ് സർക്കാർ കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. പിണറായിസത്തിനെതിരെ നിരന്തരം ശബ്ദമുയർത്തുന്ന നേതാവാണ് പി സി ജോർജ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ പി സിയുടെ മകൻ ഷോൺ ജോർജിന്റെ പോരാട്ടവും പിണറായി കുടുംബത്തിന് തലവേദനയാണ്. എല്ലാ അർത്ഥത്തിലും തന്റെ ഭാവിക്ക് വിലങ്ങുതടിയായ പി സിയെ ഒതുക്കാനുള്ള വഴി തേടുകയാണ് മുഖ്യമന്ത്രി. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ കേസിൽ സർക്കാരിന്റെ ഇടപെടലും സൂചിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. പി സി ജോർജിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കാനാണ് ഈ നീക്കങ്ങൾ. കേസിനാസ്പദമായ പി സിയുടെ പ്രസംഗത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ല എന്ന് ചിന്തിക്കുന്ന തലമുറയെ മുസ്ലിം സമുദായം വളർത്തുകയാണ്. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരാളും ഈ മണ്ണിൽ ജീവിക്കരുത്. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് നടക്കുമ്പോൾ പാകിസ്ഥാൻ വിക്കറ്റ് പോകുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് വിളിക്കുന്നു. ഇതിനെതിരെ പിണറായി വിജയൻ കേസെടുത്താലും പ്രശ്നമില്ല, കോടതിയിൽ തീർത്തോളാം എന്നായിരുന്നു പി സി ജോർജിന്റെ വെല്ലുവിളി. വേദിക്ക് പുറത്തെത്തിയ ജോർജ് മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെതിരെയും വർഗീയ പ്രസ്താവന നടത്തി. ജവഹർലാൽ നെഹ്റുവിന്റെ അപ്പൻ മോത്തിലാൽ നെഹ്റു മുസ്ലിമായിരുന്നു. ജവഹർലാൽ നെഹ്റു അടച്ചിട്ട മുറിയിൽ അഞ്ചു നേരം നിസ്കരിക്കുമായിരുന്നു. അയാളാണ് ഇന്ത്യയെ നശിപ്പിച്ചത്. ഇന്ത്യ എന്ന പേര് ഉപയോഗിക്കരുത്, ഭാരതം എന്നതാണ് ശരി എന്നായിരുന്നു ജോർജിന്റെ തൊടുപുഴയിലെ വിവാദ പരാമർശം.
ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനാ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പം പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാറുള്ളത്.